ലോക കേരള സഭ തുടങ്ങാൻ പോവുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ വേദിയിലേക്ക് കയറാനായി.
ഇമാതിരി ഒരു പരിപാടിക്ക് ചുമ്മാതിരുന്ന് എന്നെ വിളിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സദസ്സിന്റെ മുൻനിരയിലുണ്ട്. മൈക്കിലൂടെ അവതാരക അറിയിച്ചു.
ദേശീയഗാനം.
എല്ലാവരും എഴുന്നേക്ക്, എഴുന്നേക്ക്, പരിപാടി കഴിഞ്ഞു.
സദസ്സും ഗാലറിയും ഒന്നടങ്കം എഴുന്നേറ്റ് നിവർന്നു നിന്നു.
സ്വാഭാവികം.
അഭിമാനത്തോടെ കേൾക്കാനായി മുഖ്യമന്ത്രിയും സ്പീക്കറും മന്ത്രിമാരും മുൻനിരയിൽ തന്നെ.
ആ ശരി.
ദേശീയഗാനം കേൾക്കുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
നിശബ്ദത വല്ലാണ്ട് നീണ്ടു. ആർക്കും ഒന്നും മനസ്സിലായില്ല.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
മുഖ്യമന്ത്രി സ്പീക്കറെയും റവന്യൂ മന്ത്രിയെയും നോക്കി എന്തോ പിറുപിറുത്തു. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മൈക്കോ മൈക്ക് കാണുമ്പോൾ മുഖ്യമന്ത്രിയോ ഇടയുന്നതാണല്ലോ പതിവ്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
ഇതിപ്പോൾ സൗണ്ട് വില്ലനായി. ദേശീയഗാനം പ്ലേ ചെയ്ത സിസ്റ്റം ചതിച്ചാശാനെ സൗണ്ട് ഓപ്പറേറ്ററുടെ നിലവിളി ശബ്ദം കേട്ടില്ലെന്നേ ഉള്ളൂ.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
52 സെക്കൻഡ് കൊണ്ട് പ്രശ്നപരിഹാരം. പക്ഷേ ദേശീയ ഗാനാലാപനം കേട്ടപ്പോൾ സദസ്സിലുള്ളവരുടെ മനസ്സിൽ രണ്ട് ചിന്തകൾ വന്നുപോയി. മാസങ്ങൾ മുൻപ് ഇതേ വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ആവർത്തിക്കുമോ?
അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
ദേശീയഗാനം ആലപിച്ച ഒരു കോൺഗ്രസ് നേതാവിന് പറ്റിയത് ആവർത്തിക്കുമോ?
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD CD.
ഒരബദ്ധം ഏത് കോൺഗ്രസ്സുകാരനും പറ്റും.
ഓക്കെ ഓക്കെ, ബർല ബർല.
ബിർളയോ?
ഞാൻ ടാറ്റ പറഞ്ഞു മടുത്തു മക്കളെ. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.